ഈ പ്രതിപക്ഷ നേതാവിന് എന്തു പറ്റിയെന്നൊരു പിടികിട്ടുന്നില്ല. ഇന്നലെ പറഞ്ഞ കാര്യം ഘടകവിരുദ്ധമായത് ഇന്ന് ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കാനൊരു സവിശേഷ സ്ഥിതി ഇപ്പോൾ കുറേ കൂടി പ്രതിപക്ഷ നേതാവിന് ആർജിതമായിട്ടുണ്ട്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഇപ്പോൾ ഒന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വ്യവസായ മന്ത്രി പറഞ്ഞു, ഈ ഞങ്ങൾ അതിവേഗ തീവണ്ടി വന്നപ്പോൾ സ്വീകരിച്ചു, കെ റെയിലിനെ എതിർത്തു. ഞാനിത് ഉന്നയിക്കുമ്പോൾ അദ്ദേഹം നേരെ ഒന്നാമത്തെ നിരയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ നിയമസഭയിൽ ഇരിക്കല്ലേ. ശ്രീ കുഞ്ഞാലിക്കുട്ടി ചോദിച്ച ഒരു ഉപചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണല്ലോ ഞാൻ ആ പരാമർശം നടത്തുന്നത്. എന്താ അദ്ദേഹം കൈപൊക്കിയിട്ട്, അപ്പൊ കൈപൊക്കിയാൽ അപ്പൊ കൊടുക്കുമല്ലോ സ്പീക്കർ. നിയമസഭയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടും. നിയമസഭയിൽ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നേരെ കൃത്യമായ മറുപടി കിട്ടിയാൽ ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടിത്തീരുന്നൊരു ബലൂണാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് അദ്ദേഹം ഉപപ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുമ്പോൾ അദ്ദേഹം നിശബ്ദനായിട്ട് കേട്ടിരുന്നു. എന്നിട്ട് ഇന്ന് പത്രസമ്മേളനത്തിലും ഇന്നലെ ഒരു മീറ്റിങ്ങിലും പറയുകയുണ്ടായി, അത് ഇങ്ങനെ പറയുകയുണ്ടായി, വ്യവസായ മന്ത്രി ഇങ്ങനെ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് അപ്പം ചോദിക്കാമല്ലോ ഞാൻ എവിടെ പറഞ്ഞു. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താ? കെ റെയിലിനെ ഞങ്ങൾ എതിർത്തു, അതാ വേഗതയുള്ള ട്രെയിൻ വേണം കേരളത്തിൽ, അതിനെ എന്തിനാ നമ്മൾ എതിർക്കേണ്ടത്? അപ്പൊ ആരാ ആർക്കാണ് ഇത്ര തിടുക്കം എന്ന് പറഞ്ഞതാരാ? യു ഡി എഫിൻ്റെ ആളല്ലേ. ഇനി പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പത്രസമ്മേളനം ഞാൻ നോക്കിയായിരുന്നു. ഇതൊന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഞങ്ങള് കെ-റെയിൽ കൊണ്ടുവരുമെന്ന്. ഈ വന്ദേ ഭാരത് വന്നപ്പോ തന്നെ ഞങ്ങളന്ന് പറഞ്ഞു വന്ദേ ഭാരത് വന്നാൽ മതി, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്ദേ ഭാരത് ഇന്ത്യയിൽ വരുന്നുണ്ട്, അതിന്റെ ഡ്യൂ ഷെയർ കേരളത്തിൽ കിട്ടും. ഇപ്പൊ എത്ര മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത്? രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് എത്തും വന്ദേ ഭാരത്. വൈകുന്നേരം നാല് മണിക്ക് കയറി കഴിഞ്ഞാൽ ഇല്ലേ, ആറരയ്ക്ക് എത്തും വൈകുന്നേരം. ഒരു രണ്ട് വന്ദേ ഭാരത് കൂടി വന്നു കഴിഞ്ഞാൽ അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ചൊക്കെ വ്യത്യാസം വരുന്നു, മറ്റു ട്രെയിനിലൊക്കെ പോകും.
വന്ദേ ഭാരത് ഉണ്ടെങ്കിൽ ഇനി ഒരു അതിവേഗ തീവണ്ടിയും വേണ്ടെന്ന്. ഇത് അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ മുഖവും തന്നെയാണ്, എല്ലാ ടി വിയിലും വന്നതാണ്. ഒരു വന്ദേ ഭാരത് കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടെണ്ണം കൂടി കിട്ടിയാൽ ഇനി അതിവേഗ റെയിൽ വേണ്ടെന്ന്. അതിനുശേഷം ഒരു വന്ദേ ഭാരതും വന്നു, ഒരു ബാംഗ്ലൂർ വന്ദേ ഭാരതും വന്നു. അപ്പോൾ വന്ദേ ഭാരത് വന്നാൽ പിന്നെ അതിവേഗ ട്രെയിൻ വേണ്ട എന്ന് പറഞ്ഞ ഇതേ വിഡി സതീശൻ തന്നെയല്ലേ ഇന്നിപ്പോ ഞങ്ങൾ അതിവേഗ വേഗ എന്തെങ്കിലും എതിർത്തിട്ടുണ്ടോ? കെ റെയിലിനെ ഞങ്ങൾ എതിർത്ത് പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകും, കേരളത്തിൽ ഇത്തരം സംവിധാനങ്ങൾ വേണ്ടേ എന്ന് പറയുമ്പോൾ ഇതെന്താ? എങ്ങനെയാ അദ്ദേഹത്തിന് ഇത്രയും താൻ പറഞ്ഞതിനെ ഒറ്റ നിമിഷം കൊണ്ട് മലക്കം പറഞ്ഞ് അത് വേറെ ആരോണോ എന്ന മട്ടിൽ പിറ്റേ ദിവസമൊക്കെ പ്രതികരിക്കാൻ കഴിയുന്നത്? ഇതൊരു അസാധാരണമായ സിദ്ധിയാണ് അദ്ദേഹത്തിന്. ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്ന ആളല്ല, പിന്നെ അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ടല്ലോ. രണ്ട്, അദ്ദേഹം പറഞ്ഞു ഇവിടെ മെട്രോ കൊണ്ടുവന്നു, അന്ന് ഈ ശ്രീധരൻ വേണമായിരുന്നു. വ്യവസായ മന്ത്രി തന്നെ അവിടെ ഒരു സമരം നടത്തി അന്ന്. അതിൽ ഡി എം ആർ സി ഈ ശ്രീധരനെ ഒഴിവാക്കാൻ പോണു. ആരും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ല, അത് വ്യവസായ മന്ത്രി ഉണ്ടാക്കിയൊരു കഥയാണ്. അപ്പൊ ഇതൊന്നും നിങ്ങൾ കേട്ടു നോക്കൂ.
എനിക്കറിയാമല്ലോ കൊച്ചി മെട്രോയെ കുറിച്ച്. Kochi metro D M R C with Sreedharan എന്നുള്ള ഫോർമുല അതാണ് വേണ്ടത് എന്ന് ശക്തമായ അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. നിർഭാഗ്യവശാൽ അതല്ല, വേറൊരു സംവിധാനമാണ് അവിടെ നല്ലത് എന്ന് കരുതി ധാരാളം കരുക്കൾ നീക്കിയിരുന്നു. ആ ഘട്ടത്തിൽ ശക്തമായ ഇടപെട്ട ആളുകളിൽ ഒരാളാണ് ഞാനും. ഞാൻ ഇടപെട്ടു എന്ന് മാത്രമല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഈ വിഷയം പ്രത്യേകമായി ചർച്ച വരികയും കെ പി സി സി തീരുമാനമെടുത്തു D M R C with Sreedharan.
അപ്പോൾ കഥ കഥയല്ല എന്ന് പറയുന്നത് ആരെന്ന് മനസ്സിലായില്ലേ?
അതോടുകൂടിയാണ് ആ
നിങ്ങൾക്ക് ശബ്ദം മനസ്സിലായോ? ഏ ആർക്കും മനസ്സിലായി? വി എം സുധീരൻ അന്നത്തെ കെ പി സി സി പ്രസിഡന്റാണ്. ഡി എം ആർ സിയെ ഒഴിവാക്കാൻ നോക്കി, ഡി എം ആർ സി ശ്രീധരനെ ഒഴിവാക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കെ പി സി സി തന്നെ തീരുമാനമെടുത്തിരുന്നു. അപ്പോൾ ഞാൻ മെനഞ്ഞ കഥയാണ്. എന്തിനാ പ്രതിപക്ഷ നേതാവ് ഇത്രമാത്രം തരം താഴുന്നത്?